തന്നെ എനിക്ക് എനിക്ക് സ്കോർ ചെയ്യാൻ ഈ ചൂസ് ചെയ്തിട്ട് സന്തോഷമുണ്ട് ഇത് നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം ഫോർ കോൾ സോഷ്യൽ വെൽഫെയർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ജീവകാരുണ്യ ഫെസ്റ്റ് സംഘടിപ്പിച്ചു ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു പ്പള്ളി നിലാവ് സോഷ്യൽ വെൽഫെയർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ബഹുജന പങ്കാളിത്തത്തോടെ ക്രിസ്മസ് ന്യൂ ഇയർ ജീവകാരുണ്യ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു പേടിക്കപ്പള്ളി കെ വൈ എസ് ഹാളിൽ സംഘടിപ്പിച്ച ഫെസ്റ്റ് മറ്റു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു ഈ ഭൂമിയിൽ നമുക്ക് വലുതായിട്ടൊന്നും പ്രവർത്തിക്കാനോ ചെയ്യാനോ നമുക്ക് ഈ ഭൂമിയിൽ നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ധന്യമായ കാര്യം ഒരു പക്ഷേ ഒരു ജീവിതകാലം മുഴുവൻ പ്രാർത്ഥിക്കുന്ന ഒരാളോട് ജീവിതകാലം മുഴുവൻ നോമ്പ് തോറ്റു മുറി അടച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ആളുകളോട് ദൈവം ഏറ്റവും അനുകമ്പയോടുകൂടി അല്ലെങ്കിൽ ഏറ്റവും സ്നേഹത്തോടുകൂടി വരവേൽക്കും എന്ന് ഞാൻ കരുതുന്നില്ല അതിന് പകരം നിൻ്റെ പ്രാർത്ഥന നിൻ്റെ ജീവിതമാക്കി മാറ്റി ആ ജീവിതത്തിലൂടെ ജീവിതത്തിലെ പ്രവർത്തികളിലൂടെ മറ്റുള്ളവരിൽ സന്തോഷം നിറച്ച് മുറിയടച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ സമയം കുറഞ്ഞുപോയൊരുവനാണെങ്കിൽ ഒരുവനാണെങ്കിൽ പക്ഷേ അവനായിരിക്കും ദൈവം കൂടുതൽ പരിഗണന നൽകുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അതുകൊണ്ട് ഇതുപോലുള്ള ചടങ്ങിൽ ഞാൻ ഇന്നത്തെ ദിവസം എനിക്ക് വളരെ ഒരുപാട് പരിപാടികൾ ഉണ്ടായിരുന്നെങ്കിൽ കൂടി ഈ പരിപാടിക്ക് വിളിച്ചപ്പോൾ ഈ നിലയിലുള്ളൊരു പരിപാടിയാണ് തീർച്ചയായിട്ടും ഇതിൽ പങ്കാളിയാകുമ്പോൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു ചെറിയ സന്തോഷത്തിന് അവരിട നൽകുമെന്നുണ്ടെങ്കിൽ അതാകട്ടെ എന്നതുകൊണ്ടാണ് ഞാൻ ഈ പരിപാടിയിൽ വന്നെത്തിച്ചേർന്നത് ചടങ്ങിൽ ജനോപകാര ജനപ്രതിനിധി പുരസ്കാരത്തിന് അർഹരായ പായ്പട പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് മെമ്പർ നിജീ ഷനവാസ് ആവോലി പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് മെമ്പർ വി എസ് ഷഫാൻ തൊടുപുഴ നഗരസഭയിലെ ഏഴാം വാർഡ് മെമ്പർ മുഹമ്മദ് അഫ്സൽ ഏറ്റവും മികച്ച എൻ എസ് എസ് യൂണിറ്റിനുള്ള പുരസ്കാരം നേടിയ പായ്പട ഗവൺമെൻറ് എച്ച്എസ്എസ് എൻ എസ് എസ് യൂണിറ്റ് എന്നിവർ പുരസ്കാരം ഏറ്റുവാങ്ങി വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച ഭാഗവത ഹംസം രാജഗോപാല മേനോൻ ജോസഫ് കലാമണ്ഡലം ഗോപിക സിൻഡർ ബിജോയ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു ഫെസ്റ്റിൽ തെരഞ്ഞെടുത്ത കുടുംബാംഗങ്ങൾക്കുള്ള ക്രിസ്മസ് കിറ്റ് വിതരണം സ്നേഹവിരുന്ന് വിതരണം പുതുവസ്ത്ര വിതരണം ചികിത്സാ സഹായ വിതരണം എന്നിവയും നടത്തപ്പെട്ടു മൂവാറ്റുപുഴ നിർമ്മല കോളേജ് പ്രിൻസിപ്പൽ ഫാദർ ജസ്റ്റിൻ കെ കുര്യാക്കോസ് ക്രിസ്മസ് സന്ദേശവും സാന്ത്വന പ്രഭാഷണവും രാജഗോപാല മേനോൻ അനുഗ്രഹ പ്രഭാഷണവും നടത്തി പായ്പ്പിട പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാജിദ മുഹമ്മദ് അലി വാർഡ് മെമ്പർമാരായ ജയശ്രീ ശ്രീധരൻ വി ഇ നാസർ സുരേന്ദ്രൻ ഏറ്റി സക്കീർ ഹുസൈൻ പ്രോഗ്രാം കോർഡിനേറ്റർ ജയൻ പ്രഭാകർ നന്ദിത കെ നായർ തുടങ്ങിയവർ പ്രസംഗിച്ചു ന്യൂസ് ന്യൂസ് ഡെസ്ക് ആദ്യം ടെൻഷനായി മകളാ പറഞ്ഞത് അഹല്യൽ പോകാൻ അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയും ഉണ്ട് അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം നേത്ര സംരക്ഷണത്തിന് നമ്മുടെ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ കേരളത്തിൽ